ഇപ്പൊ trending ആയി കഴിയുന്ന ഈ ഒരു വാൾപേപ്പർ എങ്ങനെ നിങ്ങളുടെ ഫോണിൽ സെറ്റ് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഇതെന്താണെന്നല്ലേ, ഇതൊരു ലൈഫ് കലണ്ടറാണ്. ഇതിപ്പോൾ വളരെ trending ആയിട്ട് നടക്കുന്നതാണ്. പകുതി ആൾക്കാരും ഇതിപ്പോൾ യൂസ് ചെയ്യുന്നുണ്ടാവും. എന്നാൽ കുറച്ച് പേർക്ക് ഇതെങ്ങനെ സെറ്റ് ചെയ്യേണ്ടതെന്ന് അറിയത്തുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഈ ഒരു ഇത് നിങ്ങളുടെ ഫോണിൽ എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഞാൻ നിങ്ങളുടെ സ്വന്തം Nikhil Vlogger. അപ്പം നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൊടുക്കുക. നമ്മുടെ ഫാമിലി ഇപ്പം നിലവിലിപ്പം ഒരു സെവൻ കെന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. Soon to be ten K ആണ്, ഓൺ റോഡ് ആണ്. അപ്പം ടെൻ കെ ആവുമ്പോൾ നമ്മൾ അടുത്ത ഗീവ് അവേ കാര്യങ്ങളൊക്കെ ഉടനെ വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ വഴിയെ പറയാം. അപ്പോൾ നമുക്ക് ബാക്കി ഒത്തിരി ലാഗ് അടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഈ ഒരു ലൈഫ് കാൽക്കുലേറ്റർ എങ്ങനെ നിങ്ങളുടെ ഫോണിൽ സെറ്റ് ചെയ്യാം എന്നാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്. പക്ഷേ അതിനു മുമ്പായിട്ട് ഇതെന്തിനാ ഉപയോഗിക്കുന്നതെന്ന് ഞാനൊന്ന് ചെറുതായിട്ട് പറഞ്ഞുതരാം. നമുക്ക് എന്തെങ്കിലും നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഗോൾസ് അച്ചീവ് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഇയറിലോ ഈ ഒരു മന്തിലോ എത്രത്തോളം നിങ്ങളുടെ അച്ചീവ്മെന്റ് കംപ്ലീറ്റ് ആയെന്ന് നിങ്ങളെ തന്നെ ഒന്ന് ബോധിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വാൾപേപ്പർ നിലവിൽ ഇപ്പം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതെങ്ങനെ സെറ്റ് ചെയ്യാം എന്ന് നോക്കാം. അതിനുവേണ്ടി കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്, കുറച്ച് സ്റ്റെപ്സ് ആണ്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങളുടെ ഈ ഒരു വർഷത്തെ ഗോൾ എന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്ക് വഴി കയറാൻ മടിയുള്ളവർക്ക് വേണ്ടി നിങ്ങളുടെ ഫോണിൽ ഏതെങ്കിലും ബ്രൗസർ ഉണ്ടെങ്കിൽ ആ ബ്രൗസറിൽ കയറാം. എന്നിട്ട് the life calendar dot com ഇവിടെ താഴെ നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു വെബ്സൈറ്റിൽ ജസ്റ്റ് ഒന്ന് കയറാം. ഈ ഒരു ഇന്റർഫേസിൽ ജസ്റ്റ് താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് കുറേ ഓപ്ഷൻസ് കാണാൻ സാധിക്കും. The life calendar, അതുപോലെ തന്നെ the year calendar, പിന്നെ ഗോൾ കലണ്ടർ, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ഏതാണ് നിങ്ങളുടെ ഫോണിൽ സെറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ എൻ്റെ ലൈഫ് കലണ്ടറാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മളിപ്പോൾ ഫസ്റ്റ് കാണുന്ന താഴത്ത് ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ ഇൻസ്റ്റാൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ശേഷം അവിടെ ഐഫോൺ ആണോ ആൻഡ്രോയിഡ് ആണോ എന്ന് നോക്കാം. നിങ്ങൾ ഐഫോൺ യൂസേഴ്സ് ആണെങ്കിൽ ഫസ്റ്റ് ഓപ്ഷൻ സെലക്ട് ചെയ്യുക, ആൻഡ്രോയിഡ് യൂസേഴ്സ് ആണെങ്കിൽ സെക്കൻഡ് ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ നിലവിൽ ആൻഡ്രോയിഡ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആൻഡ്രോയിഡ് സെലക്ട് ചെയ്തു. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഒന്ന് കൊടുക്കുകയാണ്. ഫസ്റ്റ് ഇയർ കൊടുക്കുക, ശേഷം മന്ത് കൊടുക്കുക, ശേഷം ഡേ കൊടുക്കുക. അതിനുശേഷം സെക്കൻഡ് ഓപ്ഷൻ നമ്മുടെ ഫോണിൻ്റെ മോഡൽ സെലക്ട് ചെയ്യാനാണ്. ഞാനിപ്പോൾ നിലവിൽ എക്സ് ടു ഹൺഡ്രഡ് പ്രോ ആണ് യൂസ് ചെയ്യുന്നത് വിവോൻ്റെ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. ശേഷം നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്യാനുണ്ട്. ആ ഒരു പേരിൻ്റെ അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നേരെ ഗൂഗിൾ പ്ലേ സ്റ്റോറിലേക്ക് ഒന്ന് റീഡയറക്റ്റ് ആവുന്നതാണ്. അവിടുന്ന് നമുക്ക് മാക്ട്രോയിഡ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാനിപ്പോൾ ഓൾറെഡി എൻ്റെ ഫോണിൽ ഇൻസ്റ്റാൾ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമുക്കിങ്ങനെ കുറേ ഓപ്ഷൻസ് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനകത്ത് തന്നെ ആഡ് മാക്രോ എന്ന് പറഞ്ഞ് ഫസ്റ്റ് ഒരു പ്ലസ് ബട്ടണിലൂടെ കാണാൻ സാധിക്കും. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അവിടെ നമുക്ക് മൂന്ന് ഓപ്ഷൻസ് ആണ് കാണാൻ സാധിക്കുന്നത്. അതിൽ നമുക്ക് ഫസ്റ്റ് ട്രിഗേഴ്സ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ് ആദ്യം സെലക്ട് ചെയ്യേണ്ടത്. അവിടെ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
അവിടെ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കുറേ ഓപ്ഷൻസ് വീണ്ടും വരും. അതിൽ നമ്മൾ ഡേറ്റ് ആൻഡ് ടൈം എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ശേഷം അതിൻ്റെ ഉള്ളിൽ ഒന്നും കൂടെ ഉണ്ട് ഡേറ്റ് ആൻഡ് ടൈം, അത് നമ്മൾ വീണ്ടും സെലക്ട് ചെയ്യുക. ഇപ്പം നമുക്ക് ഡേറ്റ് ആൻഡ് ടൈമിൻ്റെ കുറേ ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ആ ഡേറ്റ് ആൻഡ് ടൈം എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ആ ഒരു date and time option select ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുമ്പോഴാണെങ്കിൽ അതിനകത്ത് അതിൻ്റെ പെർമിഷൻ ചോദിക്കും. ജസ്റ്റ് ഒന്ന് അലോ ചെയ്ത് വിടുക. ശേഷം നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ് കിട്ടുന്നത്. അതിൽ നമുക്ക് താഴെയായിട്ട് സീറോ സീറോ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് ജസ്റ്റ് ഒന്ന് മിഡിലുള്ള സാധനം ഒന്ന് വണ്ണിലേക്ക് മാറ്റുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ ഇതെല്ലാം നമുക്ക് ജസ്റ്റ് ഒന്ന് ടിക്ക് ചെയ്ത് വിടുക. എന്നിട്ട് നിങ്ങൾക്ക് അലാറം വേണമെന്ന് ചോദിക്കും, അലാറം ജസ്റ്റ് ഓഫ് ആക്കിയിടുക. എന്നിട്ട് ഓക്കെ കൊടുക്കുക. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. ഇനി നമ്മൾ നേരെ ആക്ഷനിലേക്കാണ് പോകുന്നത്. ആക്ഷനിൽ എടുക്കുകയാണെങ്കിൽ ഏറ്റവും താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്കതിനകത്ത് വെബ് ഇൻട്രാക്ഷൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിനകത്ത് H T T P request എന്നൊരു ഓപ്ഷൻ കാണും. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം കിട്ടുന്ന ഇൻ്റർഫേസിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിൽ നമുക്ക് ആദ്യം ഒരു you are L കൊടുക്കാനുണ്ട്. ആ you are L കിട്ടാൻ വേണ്ടി നമ്മൾ ആദ്യം പോയി സെർച്ച് ചെയ്ത ആ ഒരു ഇതില്ലേ, അവിടേക്ക് ജസ്റ്റ് ഒന്ന് പോവുക. ആ ഒരു ഇൻ്റർഫേസിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ you are L കാണാൻ സാധിക്കും. അതിന് താഴെ കോപ്പി ബട്ടൺ ഉണ്ട്. ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യുക. എന്നിട്ട് വീണ്ടും പഴയ ആ ഒരു ആപ്പിനകത്ത് വരിക. അവിടെ you are L paste ചെയ്ത് കൊടുക്കുക. പേസ്റ്റ് ചെയ്ത് കൊടുക്കുമ്പം അതിന് താഴെ ഒരു മൂന്ന് ഓപ്ഷൻസ് കാണും. അതിനകത്ത് ഫസ്റ്റത്തെ option block next actions until complete, അതൊന്ന് ജസ്റ്റ് ടിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ വീണ്ടും താഴോട്ട് പോകുന്നു. അവിടെ തന്നെ വീണ്ടും മൂന്ന് ഓപ്ഷൻസ് കാണാം. അതിനകത്ത് save H T T P response to file, ആ ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്കവിടെ ഫോൾഡർ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണിക്കും. അവിടെ നമ്മൾ പെൻസിൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോണിലെ ഡൗൺലോഡ്സ് ആണ് ഓപ്പൺ ആവുന്നത്. അവിടെ നമുക്ക് ഒന്നെങ്കിൽ നിങ്ങൾക്ക് അവിടെ കൊടുക്കാം. അവിടെ കൊടുക്കാൻ നിങ്ങൾക്ക് ഫോണിൽ പെർമിഷൻ കാണുന്നില്ലെങ്കിൽ ജസ്റ്റ് ക്രിയേറ്റ് ന്യൂ ഫോൾഡർ എന്ന് പറഞ്ഞ് കൊടുക്കുക. ഞാനിപ്പോൾ വാൾപേപ്പർ വൺ എന്നാണ് എൻ്റെ ഫോൾഡറിന് കൊടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓക്കെ കൊടുക്കുക. എന്നിട്ട് താഴെ യൂസ് this folder ഈ ഓപ്ഷൻ ഇവിടെ കൊടുക്കുക, അലോ കൊടുക്കുക. ശേഷം നമ്മൾ അതിന് താഴെ ഫയലിന് നെയിം കൊടുക്കാനുണ്ട്. ഞാൻ ഇപ്പം അവിടെ കൊടുത്ത പോലെ തന്നെ wallpaper one dot P N G ഇതാണ് ഞാൻ പേര് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ മുകളിൽ ടിക്ക് ഓപ്ഷൻ കാണും, അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇമേജ് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും ബാക്കോട്ട് അടിക്കുക. വീണ്ടും നമ്മൾ ആക്ഷൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്യുക. അതിനുശേഷം വരുന്ന കുറേ ഓപ്ഷൻസിനകത്ത് നമ്മൾ ഡിവൈസ് സെറ്റിങ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വീണ്ടും സെലക്ട് ചെയ്യുക. താഴോട്ട് പോവുക, സെറ്റ് വാൾപേപ്പർ എന്ന് പറഞ്ഞ ഓപ്ഷൻ വീണ്ടും സെലക്ട് ചെയ്യുക. അതിനകത്ത് ഇമേജ് എന്ന സാധനം ഓക്കെ കൊടുക്കുക. ഇവിടെ നമുക്ക് മൂന്ന് ഓപ്ഷൻ വരും. ഹോം സ്ക്രീൻ വേണോ, ലോക്ക് സ്ക്രീൻ വേണോ, അതോ രണ്ടും വേണോ എന്നുള്ളത് അത് നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങൾക്ക് ഏതാ സെറ്റ് ചെയ്യുന്നത് വെച്ചാൽ അത് സെറ്റ് ചെയ്യാം. ഞാനിപ്പോൾ എനിക്ക് രണ്ടും വേണം എന്നുള്ളതുകൊണ്ട് രണ്ടും കൂടെയാണ് ഒന്നിച്ചാണ് സെലക്ട് ചെയ്യുന്നത്. ശേഷം നമ്മൾ ഓക്കെ കൊടുക്കുന്നു.
അപ്പോൾ നമ്മുടെ സെറ്റ് വാൾപേപ്പർ എന്ന് പറഞ്ഞ ഓപ്ഷൻ വരുന്നു. അപ്പോൾ അതിനകത്ത് മൂന്ന് ഓപ്ഷനാണ് വരുന്നത്. അതിനകത്ത് നമുക്ക് രണ്ടാമത്തെയാണ് സെലക്ട് ചെയ്യേണ്ടത്. ഡൈനാമിക് നമ്മൾ സെലക്ട് ചെയ്യുന്നു. ശേഷം നമുക്ക് ഫോൾഡറിൻ്റെ അവിടെ ഒരു പെൻസിൽ കാണാൻ സാധിക്കും. ആ പെൻസിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. നമ്മൾ നേരത്തെ ക്രിയേറ്റ് ചെയ്തിരുന്ന ആ ഒരു വാൾപേപ്പർ സീറോ പോയിൻറ്റ് വൺ എന്ന് പറഞ്ഞ ആ ഫോൾഡറില്ലേ, അത് ജസ്റ്റ് ഒന്ന് യൂസ് this folder കൊടുക്കുന്നു, പെർമിഷൻ കൊടുക്കുന്നു. ശേഷം നമ്മുടെ വാൾപേപ്പറിൻ്റെ നെയിം നമ്മൾ നേരത്തെ കൊടുത്ത wallpaper zero one dot P N G ആ ഫയൽ ഇത് കൊടുക്കുന്നു, നമ്മൾ ഓക്കെ കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ വാൾപേപ്പർ സെറ്റ് ചെയ്തു എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നെങ്കിൽ ഇപ്പം നമ്മുടെ ഫോണിൽ നിലവിൽ സെറ്റ് ആയിട്ടില്ല. ഇനിയും കുറച്ച് ചെറിയ കുറച്ച് പ്രൊസീജിയറും കൂടെ ഉണ്ട്. നമ്മുടെ ഈ വാൾപേപ്പർ സെറ്റ് ചെയ്ത് റൺ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഫോണിലേക്ക് വരത്തുള്ളൂ. അപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം നമ്മുടെ മുകളിൽ ഒരു ത്രീ ഡോട്ട് കാണാൻ സാധിക്കും. ആ ത്രീ ഡോട്ട് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിനകത്ത് ടെസ്റ്റ് മാക്രോ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇത്രയും ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഹോം സ്ക്രീൻ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് കാണാൻ സാധിക്കും നമ്മുടെ ലൈഫ് കലണ്ടർ എത്രത്തോളമായി എന്നുള്ളത്. അപ്പോൾ ഞാൻ സെറ്റ് ചെയ്ത് എൻ്റെ ഏജ് വെച്ച് നോക്കുമ്പോൾ twenty six point six percentage ആണ് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുള്ളത്. ഇതിനകത്ത് നയൻറ്റി ആണ് കാണിക്കുന്നത്. അതിന് മുമ്പ് തട്ടിപ്പോകുമെന്ന് അറിയത്തില്ല, എന്തായാലും നയൻറ്റി ആണ് ഇപ്പം നിലവിൽ കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ എന്തെങ്കിലും ഗോൾസ് ഉണ്ടെങ്കിൽ അങ്ങനെ കാണിക്കാം, ലൈഫ് കലണ്ടറായിട്ട് അങ്ങനെ കാണിക്കാം. നമ്മളിപ്പം സെലക്ട് ചെയ്ത സെയിം പ്രൊസീജിയറിലെ അതുപോലെ തന്നെ ഇയർലി കലണ്ടറും അതുപോലെ തന്നെ ഗോൾ കലണ്ടറും ഇങ്ങനെ മൂന്ന് ഓപ്ഷനും ഈ സെയിം പ്രൊസീജിയർ വെച്ച് നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെ അടിപൊളിയല്ലേ? അപ്പം നിങ്ങൾക്ക് ഗോൾസ് ഒക്കെ ഉള്ളവർക്ക് വേണ്ടി ഈ ഒരു വീഡിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. നിങ്ങളുടെ ഗോൾസ് ഉള്ള ആ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേരെ. അവർക്കും ഈ ഒരു വാൾപേപ്പർ സെറ്റ് ചെയ്തിട്ട് അവരുടെ ഗോൾ അച്ചീവ്മെന്റ് എത്രത്തോളം ആയെന്ന് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മാത്രമല്ല നമ്മുടെ youtube ഇൽ ഇപ്പോൾ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസിൻ്റെ അടിയിൽ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ ഹൈപ്പ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഈ വീഡിയോയ്ക്ക് ഒരു ഹൈപ്പ് കൊടുത്തേരെ. അപ്പോൾ ഇതുപോലത്തെ trending ആയിട്ടുള്ള അടിപൊളി കണ്ടന്റുമായിട്ട് വീണ്ടും വരാം. It's me Nikhil signing off. Bye.